Hi, I'm Shweta. ഞാനൊരു ഇമിഗ്രേഷൻ എക്സ്പേർട്ടാണ്. എൻ്റെ ബാച്ചിലേഴ്സും മാസ്റ്റേഴ്സും ഓസ്ട്രേലിയയിൽ പഠിച്ചതിന് ശേഷം ഇന്നിപ്പോൾ ഞാൻ നാട്ടിൽ പുറത്തേക്ക് പഠിക്കാനായിട്ട് പോകുന്ന കുട്ടികളെ സഹായിക്കുന്നുണ്ട്. ഏകദേശം 2000-ൽ കൂടുതൽ കുട്ടികളെ യുകെയിലേക്കും കാനഡ അങ്ങനെയുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകാനായി നമ്മൾ അവരുടെ ഡ്രീം അച്ചീവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇൻ എ റീസെൻറ്റ് വെബിനാർ, ഒരു കരിയർ കൗൺസിലിംഗ് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള വെബിനാർ ആയിരുന്നു. അതിൽ ഏകദേശം 70 കുട്ടികളോളം വന്ന് അറ്റൻഡ് ചെയ്തതിൽ അവർക്ക് കൂടുതൽ കുട്ടികൾക്കും സ്വീഡനിലേക്ക് പഠിക്കാൻ പോകാനൊരു ആഗ്രഹം എനിക്ക് ഫീൽ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ മെയിനായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കവർ ചെയ്യുന്ന നാല് മെയിൻ പോയിന്റ്സ് ആണുള്ളത്. എന്തുകൊണ്ടാണ് ഒരു കുട്ടി Sweden, like why do you want to go and study in Sweden, and how do you want to go or apply in Sweden, when should you apply in Sweden, and what can you apply in Sweden. അപ്പം ഈ മെയിൻ നാല് പാരാമീറ്റേഴ്സ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഇന്ന് കവർ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഈ സെക്ഷനിൽ നമ്മൾ കവർ ചെയ്യുന്നത് why should you consider studying in Sweden. എന്തുകൊണ്ടാണ് ഒരാൾ സ്വീഡനിൽ പോകാനായിട്ട് കൺസിഡർ ചെയ്യേണ്ടത്? ഒന്നാമതായിട്ട് സ്വീഡൻ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രാജ്യമാണ്. മറ്റു പല രാജ്യങ്ങളിലും പുതിയ പുതിയ നിയമങ്ങൾ ഇമ്പോസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് സ്വീഡൻ വിസയ്ക്ക് ഒത്തിരി റെസ്ട്രിക്ഷൻസും ക്യാപ്പും എല്ലാം ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. However, Sweden is still accepting lot of applications. അവരിപ്പോഴും കുട്ടികളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമതായിട്ട് അഫോർഡബിലിറ്റി. ഒത്തിരി എക്സ്പെൻസീവ് അല്ലാത്ത ഒരു അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് സ്വീഡൻ. മാത്രമല്ല ടോപ്പ് റാങ്ക്ഡ് ആയിട്ടുള്ള പല വേൾഡ് ക്ലാസ് യൂണിവേഴ്സിറ്റീസ് യൂറോപ്പിലുള്ളത് പലതും സ്വീഡനിലാണ് ആക്ച്വലി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഫീസ് വരുമ്പോൾ ഒരു 10 to 11 ലാക്സിനുള്ളിൽ വൺ ഇയറിൻ്റെ ഫീസ് നിങ്ങൾക്ക് കഴിവതും കവർ ചെയ്യാൻ പറ്റുന്നതാണ്. വൺ ഇയർ പ്രോഗ്രാം ആണെങ്കിൽ അതാണ് നിങ്ങളുടെ ഫീസ് വരുന്നത്. 2 ഇയേഴ്സ് ആകുമ്പോൾ ഡെഫിനറ്റ്ലി 20 to 22 lakhs വരുന്നുണ്ട്. ആൻഡ് then third ആയിട്ട് ജോബ് ഓപ്പർച്യൂണിറ്റീസ്. പഠിക്കാനായിട്ട് പോകുന്ന കുട്ടികൾ പഠിച്ചിറങ്ങിയതിന് ശേഷം അവരുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് അത് ഭയങ്കര ഒരു പുള്ളിങ് ഫാക്ടറാണ് പലപ്പോഴും കുട്ടികൾ. കാരണം പല രാജ്യങ്ങളിലും പഠിക്കാനായി പോയി കുട്ടികൾക്ക് ജോലി കിട്ടാത്തൊരവസ്ഥ ഭയങ്കര കോമൺ ആയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്. അപ്പം ആ ഒരു കോൺസെപ്റ്റിൽ എഞ്ചിനീയേഴ്സിനും IT പ്രൊഫഷണൽസിനും ഇഷ്ടംപോലെ ജോലി സാധ്യത സ്വീഡൻ ഡെഫിനറ്റ്ലി പ്രോമിസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം മറ്റ് ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് വെച്ചാൽ കുട്ടികൾ ആളുകൾ ജീവിക്കുമ്പോൾ ഹാപ്പിനെസ് ഇൻഡെക്സിൽ അത്യാവശ്യം പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒന്നാണ് Sweden. So definitely people are actually quite neutral and happy. അതൊരു നല്ലൊരു ലിവിങ് കണ്ടീഷനെയാണ് ആക്ച്വലി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. Lastly, courses actually completely taught in English. സ്വീഡനിൽ പഠിക്കാനായിട്ട് പോകുന്ന കുട്ടികൾക്ക് ഇംഗ്ലീഷിൽ തന്നെ പഠിക്കാവുന്നതാണ്. വേറൊരു ലാംഗ്വേജിൻ്റെ ആവശ്യം അവർക്ക് വരുന്നില്ല കയറി പോകാൻ നേരത്ത്. ഹവർ സ്വീഡിഷ് ലാംഗ്വേജ് പഠിക്കാനൊരു എഫേർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്നിട്ടാൽ it's definitely good. However, English ടോട്ടാണ് programmes എല്ലാം. ഇനി പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് IELTS വേണോ എന്നൊരു ചോദ്യം കുട്ടികൾ എപ്പോഴും ചോദിക്കാറുണ്ട്. ഡെഫിനറ്റ്ലി IELTS ഉണ്ടെങ്കിൽ നല്ലതാണ്. ഹവർ IELTS വേണം നിർബന്ധമില്ല. ICSE, CBSE പഠിച്ച കുട്ടികൾക്ക് IELTS ഇല്ലാതെ പോകാൻ ഓപ്ഷൻ ഉണ്ട്, പ്രൊവൈഡഡ് അവർക്ക് 7% മുകളിൽ മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇതൊക്കെയാണ് മെയിനായിട്ട് ഒരാൾ സ്വീഡൻ ചൂസ് ചെയ്യാനായിട്ട് നമ്മൾ കണ്ടുവരുന്ന മെയിൻ ഫാക്ടേഴ്സ്. മൂന്നാമതായിട്ട് how should you apply to Sweden.
ആപ്ലിക്കേഷൻ ഇടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഒരു പ്രോഗ്രാം ചൂസ് ചെയ്യുന്നത് യൂണിവേഴ്സിറ്റി അഡ്മിഷൻസ് എന്ന് പറയുന്ന പോർട്ടലിലൂടെയാണ്. ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന ഏകദേശം 900 SEK, ഒരു 9500 INR equivalent ആയിട്ടൊരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ഒരു കുട്ടിക്ക് ഏകദേശം 4 ആപ്ലിക്കേഷൻ വരെ ലോഞ്ച് ചെയ്യാവുന്നതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫീസിലൂടെ. 16 ജാനുവരി, 16 ജാനുവരിയാണ് ആക്ച്വലി ഒരു കുട്ടിയുടെ ആപ്ലിക്കേഷൻ ക്ലോസ് ആവുന്ന സമയം. അന്നേരം അന്ന് തന്നെ കുട്ടി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതിനുശേഷം 1 ഫെബ്രുവരി വരെ ഈ കുട്ടിക്ക് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനും ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്മിറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. സാധാരണ ചോദിക്കുന്ന ഡോക്യുമെൻറ്റ്സ് വെച്ചാൽ മാസ്റ്റേഴ്സിന് അപ്ലൈ ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ ബാച്ചിലേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, മാർക്ക് ഷീറ്റ്സ്, ഐഎൽസിൻ്റെ score card, passport, SOP and then most updated resume ഒക്കെയാണ് ജനറലി വേണ്ടി വരുന്ന ഡോക്യുമെൻറ്റ്സ്. ഇതെല്ലാം വെച്ചൊരു കുട്ടി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് 1 ഫെബ്രുവരി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം മാർച്ച് 31-ഓട് കൂടി അല്ലെങ്കിൽ 21 ഓഫ് മാർച്ചിനോട് കൂടി കുട്ടിക്കൊരു ഓഫറിൻ്റെ അപ്ഡേറ്റ്സ് വരുന്നതാണ്. അതിനുശേഷം ഒരു ഓഫർ കിട്ടിക്കഴിയുമ്പോൾ ആ കുട്ടി പിന്നീട് ഇനീഷ്യൽ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ഫീസ് അടയ്ക്കുക. ആ ഫീസ് അടച്ചതിന് ഒപ്പം തന്നെ കുട്ടിയുടെ ലിവിങ് എക്സ്പെൻസിനുള്ള ഫണ്ട് കുട്ടി പ്രിപ്പയർ ചെയ്ത് വെക്കണം. ഒരു കുട്ടി പഠിക്കാനായിട്ട് പോകുമ്പോൾ ആ കുട്ടിക്ക് ഏകദേശം ഒരു 10 ലാക്സിനടുത്താണ് ലിവിങ് എക്സ്പെൻസ് വരുന്നത് സ്വീഡനിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക്. ആ ഒരു എമൗണ്ട് കുട്ടി നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ബാങ്ക് അക്കൗണ്ടിൽ കീപ്പ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതൊരു കുട്ടിയുടെ തന്നെ പേരിലുള്ള ഒരു സേവിങ്സ് അക്കൗണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ വളരെ നല്ലതാണ്. പിന്നെ ഈ ഫണ്ട് എങ്ങനെയാണ് റേസ് ചെയ്തത്, അതെങ്ങനെ, എന്തിൻ്റെ സോഴ്സ് എന്താണ്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് എപ്പോഴും കുട്ടികളോട് ഒരു സ്പോൺസർ ഉണ്ട്, പേരൻസ് ആയിരിക്കും മോസ്റ്റ് പ്രോബ്ലി കുട്ടികളുടെ സ്പോൺസർ, അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ ലോൺ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ source of income എന്താണെന്നുള്ളത് പ്രൂവ് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സ്, മോസ്റ്റ് പ്രോബ്ലി ITR അല്ലെങ്കിൽ അവരുടെ സാലറി സ്റ്റേറ്റ്മെൻറ്റ്, സാലറി സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള ഡോക്യുമെൻറ്റേഷൻ എല്ലാം നമ്മൾക്ക് ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. അതുകൊണ്ട് അതൊക്കെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. എനിവേസ് ഓരോ കേസ് ബൈ കേസ് ആയിട്ട് ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഡോക്യുമെൻറ്റ്സ് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഗൈഡ് ചെയ്യാവുന്നതാണ്. ഹവെവർ, ആപ്ലിക്കേഷൻ ഇട്ട് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കുട്ടിക്ക് ജനറലി ഇൻ്റർവ്യൂ വളരെ അൺകോമൺ ആണ്. ഒരു വിസ സബ്മിഷൻ കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഇൻ്റർവ്യൂ വന്നാൽ ഈ കുട്ടികൾക്ക് ന്യൂഡൽഹിയിലാണ് അവരുടെ ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നേരത്ത് മോസ്റ്റ് പ്രോബ്ലി ഇങ്ങനെ എന്തെങ്കിലും ഒരു കൺസേൺ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനായിട്ടൊരു പ്ലാറ്റ്ഫോമാണ് ബേസിക്കലി ഒരു ഇൻ്റർവ്യൂയിലൂടെ അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ കുട്ടി ചെന്ന് പേഴ്സണലി അവരുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുക എന്താണ് അവരുടെ കൺസേൺ എന്ന് വെച്ചാൽ മാക്സിമം ഡോക്യുമെൻറ്റേഷനോട് കൂടി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവർ ക്ലിയർ ചെയ്യാവുന്നതാണ്. ആൻഡ് then interview കഴിഞ്ഞ കുട്ടി പോകാൻ നേരത്തെ കുട്ടിക്ക് വിസയോട് കൂടി അതോടൊപ്പം തന്നെ കുട്ടി റെസിഡൻസ് കാർഡോട് കൂടി കുട്ടിക്ക് സ്വീഡനിലേക്ക് ഫ്ലൈ ചെയ്യാവുന്നതാണ്. നാലാമതായിട്ട് when to apply to Sweden. സ്വീഡനിൽ മെയിനായിട്ട് സെപ്റ്റംബറും ജാൻ ഇൻടേക്കാണ്. ജാൻ ഇൻടേക്ക് വളരെ മൈനറാണ്. ഏറ്റവും കൂടുതൽ പ്രോഗ്രാംസ് ആക്ച്വലി സെപ്റ്റംബർ ഇൻടേക്കിലാണ്. സെപ്റ്റംബർ 2024 അല്ലെങ്കിൽ 2025-ൽ പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടി ജാനുവരി 16 2025-ലേക്കുള്ളവരാണെങ്കിൽ ജാനുവരി 2025-ൽ തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിരിക്കണം. എങ്കിലേ സെപ്റ്റംബറിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. മറ്റു രാജ്യങ്ങൾ പോലെയല്ല, പ്രോസസ്സിംഗ് ടൈം കുറച്ചുകൂടെ കൂടുതൽ സ്വീഡന് ആക്ച്വലി ആപ്ലിക്കേഷൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത് പ്രോസസ് ടൈം കുറച്ചുകൂടെ കൂടുതൽ എടുക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. ജാനുവരിയിൽ സെപ്റ്റംബറിലേക്കുള്ള, ആ വർഷം സെപ്റ്റംബറിലേക്കുള്ള ആപ്ലിക്കേഷൻ ഇടണം. സെപ്റ്റംബറിൽ ആക്ച്വലി അടുത്ത ജാനുവരിയിലേക്കുള്ള കുറച്ച് പ്രോഗ്രാംസേ ഉള്ളൂവെങ്കിലും ആപ്ലിക്കേഷൻസ് ഇടാവുന്നതാണ്. പിന്നെ ഇതല്ലാതെ തന്നെ മറ്റു പല ഫാക്ടേഴ്സും സ്വീഡനെ ആക്ച്വലി അട്രാക്റ്റീവ് ആക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, പാർട്ട് ടൈം ജോലി, അൺലിമിറ്റഡ് ആയിട്ട് പാർട്ട് ടൈം ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ആക്ച്വലി സ്വീഡൻ. ഹവെവർ, സ്വീഡനിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് പാർട്ട് ടൈം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാഹചര്യങ്ങളുണ്ട്. ലാംഗ്വേജ് ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിലും സ്വീഡിഷ് ലാംഗ്വേജ് കുറച്ച് കോമൺ ആയിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ അപ്പാരന്റ്ലി കുറച്ച് നല്ലതാണ്. ഗവൺമെൻറ് ആക്ച്വലി കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് സ്വീഡിഷ് ലാംഗ്വേജ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇവിടുന്ന് കയറി പോകുന്ന കുട്ടികളോടെല്ലാം നമ്മൾ ഒരു ബേസിക് ആയിട്ടുള്ള സ്വീഡിഷ് ലാംഗ്വേജ് പഠിക്കാൻ പറ്റുമെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുക. ആൻഡ് then ഇവരുടെ മാസ്റ്റേഴ്സ് പഠിക്കുന്ന സമയം തന്നെ സ്വീഡിഷ് ലാംഗ്വേജ് പിക്കപ്പ് ചെയ്യാനുള്ള ഈ ഫ്രീ ക്ലാസ്സസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നമ്മൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. കാരണം at the end of the day part time ജോലിയും പഠിച്ചിറങ്ങിയതിന് ശേഷമുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസും എല്ലാം മച്ച് ഹയർ ആയിരിക്കും ലോക്കൽ ലാംഗ്വേജ് അറിയാമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതും ഒരു വലിയൊരു കമ്പോണൻ്റ് ആണ്, വലിയൊരു ഫാക്ടറാണ്. And then on top of that, മറ്റ് പല രാജ്യങ്ങളിലും ഇപ്പോൾ സ്പൗസിനെ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുകളും കുട്ടികളെ കൂടെ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറയുന്നുണ്ട്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്വീഡൻ അപ്പാരന്റ്ലി സ്റ്റുഡൻസിനെ സ്പൗസിനെയും കുഞ്ഞുങ്ങളെയും കൂടെ കൊണ്ടുവരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോഴും ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. So anybody who want to actually migrate with their family, Sweden is definitely good option for you. ഇപ്പം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത ആ പ്രോസസ്സ് ഭയങ്കര സിമ്പിളാണ്, ആർക്കും തനിയെ ചെയ്യാവുന്നതേ ഉള്ളൂ. universityadmissions.se എന്ന് പറയുന്ന പോർട്ടലിൽ കയറി നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രോഗ്രാംസ് നിങ്ങൾ ചൂസ് ചെയ്ത് ആപ്ലിക്കേഷൻ ഇടാവുന്നതാണ്. ആർക്കും ഈസിയാണ് ചെയ്യാവുന്നതാണ്. And then in case if you feel like നിങ്ങളുടെ പ്രൊഫൈലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതുണ്ടെങ്കിൽ, പ്രൊഫൈൽ ബിൽഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ കുറച്ചുകൂടെ മെച്ചറായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്, വിസ ഡോക്യുമെൻറ്റേഷന് കുറച്ച് അസിസ്റ്റൻസ് വേണം, അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ മാത്രം just give us a call. Hybrid will be very glad to help you. And എന്തെങ്കിലും കൺസേൺസോ ക്വറീസോ ഉണ്ടെന്നുണ്ടെങ്കിൽ you can leave a comment under the section and see in my next video.